VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ട്രെയിൻ മാർഗം കൊൽക്കത്തയിൽ നിന്നും മലപ്പുറം ജില്ലയിലേക്ക് കഞ്ചാവ് എത്തിക്കുന്ന അയൽവാസികളും വെസ്റ്റ് ബംഗാൾ സ്വദേശികളുമായ രണ്ടുപേർ കാളികാവ് റേഞ്ച് എക്സൈസിന്റെ പിടിയിലായി. രഹസ്യവിവരത്തെ തുടർന്ന് വണ്ടൂർ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് ഇരുവരും പിടിയിലായത്. 4.145 കിലോഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. വെസ്റ്റ് ബംഗാൾ കുച്ച്ബിഹാർ ജില്ലയിലെ മാതാബംഗ പനിഗ്രാമിലെ ഉജ്ജബരായ്, നിൽമാധവ് ബിശ്വാസ് എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. പ്രത്യേകം തയ്യാറാക്കിയ ബാഗുകളിലാണ് കഞ്ചാവ് എത്തിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കോഴിഫാം പോലുള്ള തോട്ടം മേഖലകളിലേക്ക് വിതരണം ചെയ്യാനാണ് ഇവർ കഞ്ചാവ് എത്തിക്കുന്നത്. ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിച്ച് അന്നു തന്നെ മടങ്ങുന്ന രീതിയാണ് ഇവരുടേത്. പരിചയമില്ലാത്ത മറ്റൊരു സംഘമാണ് ഇവർക്ക് കഞ്ചാവ് നൽകുന്നത് എന്നതിനാൽ സംഘത്തെ മുഴുവനായി പിടികൂടുക പ്രയാസമാണ്.
ഇന്ന് രാവിലെ പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന് പുറകുവശത്ത് നിന്നായിട്ട് ഹൈസ്കൂൾ റോഡിൽ നിന്നും രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾപ്പെട്ട രണ്ടുപേരിൽ നിന്നും 4.145 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. കുറച്ച് നാളായിട്ട് കേരളത്തിലെ കൂടുതലായിട്ടും കഞ്ചാവ്, ഹെറോയിൻ പോലെയുള്ള മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ, ആസാം തുടങ്ങിയ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നവരാണ്. ഇന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഈ കേസിൽ ഉൾപ്പെട്ട് തിരിച്ചവരെ നാട്ടിലേക്ക് പോയിട്ട്, ജാമ്യമൊക്കെ എടുത്ത് കേരളത്തിൽ നിന്ന് അവരെ നാട്ടിൽ പോയിട്ട് തിരിച്ചിവിടെ വരാതെ അവിടെ ഇരുന്നുകൊണ്ട് കാരിയർമാർ മുഖേന കേരളത്തിലേക്ക് ഈ കഞ്ചാവും ഹെറോയിനും എത്തിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്ന രീതിയാണ് കുറച്ച് നാളുകളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കുറച്ച് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ റേഞ്ച് പരിധിയിലുള്ള വാണിയമ്പലം, കരുവാരക്കുണ്ട്, കാളിക്കാവ്, കല്ലാമൂല, ചോക്കാട് എന്നീ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിക്കുക, അതൊന്നെങ്കിൽ അന്ന് തന്നെ അല്ലെങ്കിൽ തിരിച്ച് അടുത്ത ദിവസത്തെ ട്രെയിനിൽ പോയിക്കൊണ്ട് ഒറ്റ ദിവസത്തെ ഓപ്പറേഷൻ. നമുക്ക് അവർ വരുന്നതോ പോണതിനെ കുറിച്ച് ഒരു സൂചനയൊന്നും കിട്ടാത്തൊരു ഓപ്പറേഷനാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് അറിഞ്ഞിരുന്നത്.
ഇങ്ങനെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 1-2 മാസമായിട്ട് നമ്മൾ റേഞ്ച് പാർട്ടി നിരന്തരം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇതുപോലെ ബംഗാളിൽ നിന്ന് വന്ന രണ്ട് പേരാണ് ഉജ്ജയ് ബാരി, നിൽമാബാദ് ബിശ്വാസ് എന്ന് പറഞ്ഞ രണ്ടുപേര്. ഇവരിന്നലെ ട്രെയിനിൽ ഇറങ്ങിയതാണ്. അതിനുശേഷം നാളെ രാവിലെ സപ്ലൈ ചെയ്ത് പോകാനുള്ള പരിപാടിയായിരുന്നു. അതിനിടയിലാണ് നമുക്കവരെ പിടികൂടാൻ സാധിച്ചത്.
പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandikkad.